Maveli Naduvani.
പ്രിയ പ്രേക്ഷകർക്ക് നമസ്കാരം. ഈ വീഡിയോ കാണുന്ന, ഈ വീഡിയോ കേൾക്കുന്ന എൻ്റെ പ്രിയ പ്രേക്ഷകരെ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങളുടെ കമൻറ്റുകൾ ദയവ് ചെയ്ത് രേഖപ്പെടുത്താൻ മടിക്കല്ലേ. ഇനി നിങ്ങൾക്ക് യൂട്യൂബിനടിയിൽ രേഖപ്പെടുത്താൻ പേടിയോ മടിയോ നാണക്കേടോ ഉണ്ടെങ്കിൽ എനിക്ക് പേഴ്സണലായിട്ട് ടെക്സ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ മെസ്സേജ് ചെയ്യുക. 2026-ലെ ഒരു പുതിയ ഇന്ത്യ നമ്മൾ പടുത്തുയർത്തും. നമുക്ക് മാൻ ഓഫ് the India ഉണ്ടായി അല്ലേ, നമ്മുടെ അബ്ദുൽ കലാം. നമുക്ക് മെട്രോമാൻ ഉണ്ടായിരുന്നു, നമ്മുടെ ഈ ശ്രീധരൻ, നമ്മുടെ മലയാളി. നമുക്ക് രാഷ്ട്രപിതാവ് ഉണ്ടായിരുന്നു, ബാപ്പുജി. നമുക്ക് ചാച്ചാജി ഉണ്ടായിരുന്നു, നെഹ്റു. നമുക്ക് ഇന്ദിരാജി ഉണ്ടായിരുന്നു, നമുക്ക് രാജീവ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമുക്കിപ്പോൾ പ്രിയപ്പെട്ട മോദിജി ഉണ്ട്. ഇന്ത്യയെ ലോകത്തിൻ്റെ നെറുകയിലെത്തിക്കുന്ന റോഡുകളും പാലങ്ങളും എയർപോർട്ടുകളും റെയിൽവേ സ്റ്റേഷനുകളും വന്ദേ ഭാരതും മാത്രമല്ല, ഓപ്പറേഷൻ സിന്ദൂറിൽ നമ്മൾ കണ്ടല്ലോ, ലോകത്തിൻ്റെ ഏറ്റവും വലിയ മിലിറ്ററി ശക്തിയാണ് നമ്മളല്ലേ. എന്നിട്ടും എന്തുകൊണ്ട് നമ്മുടെ ഭാരതത്തെ ഇതുപോലെ വൃത്തിഹീനമാക്കുന്ന ഒരു ജനത അല്ലെങ്കിൽ വൃത്തിഹീനമായിക്കൊണ്ടിരിക്കുന്നു? ഇതിനെക്കുറിച്ച് ആരും എന്തുകൊണ്ടും മിണ്ടുന്നില്ല, ചിന്തിക്കുന്നില്ല.
ഇവിടുത്തെ മണം നിങ്ങൾക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, വീഡിയോയിൽ മണം കേൾപ്പിക്കാൻ പറ്റില്ലല്ലോ. ഇതാണ് ന്യൂ ഡൽഹിയിലെ ഒരു ബാത്റൂമിന്റെ അവസ്ഥ.
ഇന്ത്യയുടെ തലസ്ഥാനം അല്ലെങ്കിൽ ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ മുകളിൽ, നമ്മൾ കേരളത്തെക്കുറിച്ച് പറയുമ്പോൾ പറയല്ലോ, നമ്മൾ ഇന്ത്യയുടെ താഴെയാണ്, സൗത്ത് എൻഡിലാണ്. ഇത് നോർത്ത് എൻഡ്, പാകിസ്ഥാനോട് ചേർന്ന് കിടക്കുന്ന, പാകിസ്ഥാൻ, ചൈന, അഫ്ഗാനിസ്ഥാനോടൊക്കെ ചേർന്ന് കിടക്കുന്ന കാശ്മീർ എന്നറിയപ്പെടുന്ന നമ്മുടെ ഇന്ത്യയുടെ തലയ്ക്ക് മേലെ ശ്രീനഗർ പട്ടണത്തിൽ ഇരുന്നുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ ചെയ്യുന്നത്. എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, എന്നെ കാണുന്ന, എന്നെ കേൾക്കുന്ന നിങ്ങൾ ആരെങ്കിലും ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കളോ ബന്ധക്കാരോ കൂട്ടുകാരായിട്ടുള്ള വില്ലേജ്, പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, IAS ഇങ്ങനെയുള്ള ഗവൺമെൻറ് ജോലിക്കാർ, PWD, public work department അങ്ങനെയുള്ളവർ, പിന്നെ ശുചിത്വ പരിപാലനം അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് ഗവൺമെൻറ് കോടികൾ ചെലവഴിക്കുന്ന ഒരുപാട് ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരും IAS ഓഫീസർമാരൊക്കെ ഉണ്ട്. രാഷ്ട്രീയക്കാർ, അത് ഏതും ആയിക്കോട്ടെ, രാഷ്ട്രീയക്കാർ ആരോ ആയിക്കോട്ടെ, കമ്മ്യൂണിസ്റ്റ് ആവട്ടെ, കോൺഗ്രസ് ആകട്ടെ, BJP ആകട്ടെ, ഏത് രാഷ്ട്രീയക്കാരനാവട്ടെ, അവർക്ക് അതുകൂടാതെ എന്നെ കേൾക്കുന്നവർ ഇത് കഴിയുമെങ്കിൽ ഇന്നത്തെ മന്ത്രിമാർ, MLA-മാർ, പ്രിയ മോദിജി, പ്രധാനമന്ത്രി അമിത് ഷാ, സുരേഷ് ഗോപി, ഇനി എന്താ നമ്മുടെ ജോർജ് ജോസഫ് ഉണ്ടല്ലോ, ഒരു മലയാളിയുണ്ട് BJPയുടെ, അതുപോലെ ആർക്കൊക്കെ ഈ വീഡിയോ ഒന്ന് എത്തിക്കാൻ പറ്റും, നിങ്ങളൊന്ന് എത്തിക്കാൻ പറ്റുമെങ്കിൽ എത്തിക്കുക. ഞാനെന്തായാലും ഇതിൻ്റെ കോപ്പി എടുത്ത് ഇമെയിൽ വഴി ഇവർക്കൊക്കെ അയക്കുന്നുണ്ട്. മറ്റൊന്നും കൊണ്ടല്ല, ഈശ്വരനെ തേടി ഞാൻ അലഞ്ഞു എന്നൊരു പാട്ട് നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ.
ഈശ്വരനെ തേടി ഈ ലോകത്തിലെ എല്ലാവരും അലഞ്ഞുകൊണ്ടിരിക്കുക, ഈശ്വരൻ എവിടെയാണെന്ന് അറിയാനായിട്ട്. ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ ദിവസം വൈഷ്ണവദേവി ക്ഷേത്രത്തിൽ പോയി. മന്ദിർ വളരെ കുന്നിന് മേലെയാണ്, ഖത്തറയിലാണ്.
വൈഷ്ണവ് ദേവി മന്ദിർ കാണണമെന്നുണ്ട്, അതിന്റെ മേലോട്ട് പോകണമെന്നുണ്ട്. പക്ഷെ നമ്മുടെ ഇപ്പോഴത്തെ ആരോഗ്യം അല്ലെങ്കിൽ ഈ സമയം നമ്മളെ അനുവദിക്കുന്നില്ല. വേറെ ഒന്നും കൊണ്ടല്ല, രണ്ട് കാര്യങ്ങളാണ്. അവിടെ പോയി വരണമെങ്കിൽ 8 8 16 മണിക്കൂർ എന്ന് പറഞ്ഞാൽ ഇന്ന് എനിക്ക് തിരിച്ചു പോകാൻ പറ്റില്ല ജമ്മുവിലോട്ട്. അപ്പം ഇതാണ് നമ്മുടെ ഇന്ത്യയുടെ ഒരു സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഡിജിറ്റൽ ഇന്ത്യയിലെ ഇതുണ്ടോ, എത്ര കുതിരകളാന്ന് നോക്കിയേ. അത് നല്ല അടിപൊളി കുതിരകൾ വരെയുണ്ട്. ഇവിടെ നിന്നാണ് ഇനി കുതിരപ്പുറത്ത് കയറി പോകാനുള്ളത്. നടക്കാൻ പറ്റാത്തവർക്ക് കുതിരപ്പുറത്ത് പോകാം, അല്ലാത്തവർക്ക് നടന്നു പോകാം. വൈഷ്ണവ് ദേവി ടെമ്പിളിൽ നമ്മളെ കൊണ്ടുവന്നത് ഈ ഗോഡകളാണ്. ഒരിക്കൽ പോയി വരാനായിട്ട് 2500 രൂപ, ഒരു സൈഡ് പോകാനായിട്ട് 1250.
ഞാനതിൻ്റെ പകുതി പോയിട്ട് ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്തിട്ട് താഴേക്ക് പോന്നു. മേലേക്ക് ഞാൻ കയറിയില്ല. കുതിരപ്പുറത്ത് കയറണം, അല്ലെങ്കിൽ നടന്ന് കയറണം അവിടുത്തെ മന്ദിറിൽ പോയി ദൈവത്തെ കാണാൻ വേണ്ടിയിട്ട്. ഡൽഹി പട്ടണത്തിൽ ഞാൻ ഒരുപാട് വീഡിയോ എടുത്തിട്ടുണ്ട്.
സുഹൃത്തുക്കളെ, നയാ ദില്ലി കണ്ടാ, ഞാനതൊന്ന് ബാത്റൂമിൽ കയറാൻ വേണ്ടി വന്നതാണ്. ലക്ഷങ്ങളുടെ ബിസിനസ് നടക്കുന്ന, അല്ലെങ്കിൽ ആയിരങ്ങളുടെ ബിസിനസ് നടത്തി ലക്ഷങ്ങൾ ലാഭം കൊയ്യുന്ന ഒരു വലിയ ഭാരത് പെട്രോളിയത്തിന്റെ, ഈ ഭാരത് പെട്രോളിയത്തിന്റെ തന്നെ നാണക്കേടല്ലേ, ഭാരത് പെട്രോളിയം ഗ്യാസ് സ്റ്റേഷൻ. ഞാനിവിടെ ആഗ്ര താജ്മഹൽ പോകാൻ വേണ്ടി വന്നതാണ്. ഇപ്പൊ നമ്മൾ പറയില്ലേ, അതെ മുന്നിലൊക്കെ നല്ല ഭംഗിയാട്ടാ. ഇതാണ് ഇവന്റെ അവസ്ഥ. എത്ര വണ്ടികൾ വന്ന് എന്തോരം ഗ്യാസ് അടിക്കുന്ന നോക്കിയേ. ഇവന്റെ ഒരു ദിവസത്തെ വരുമാനം എത്രയായിരിക്കും? ഇതൊക്കെ ഭാരത് പെട്രോളിയത്തിന് തന്നെ നാണക്കേടാ. ഇതുണ്ടല്ലേ മോദിജിയുടെ വലിയ കട്ടൗട്ടറുകളും കാര്യങ്ങളും ബ്രഹ്മോസൊക്കെ വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഇന്ത്യ.
അവിടെ ദില്ലിയുടെ തലസ്ഥാന നഗരിൽ നമ്മൾ കണ്ട കാഴ്ചകൾ ഭയങ്കര അതിമനോഹരവും അതിദയനീയവും അതിഭയങ്കരവുമാണ്. ഒരു കാര്യം നമുക്ക് നടത്തണമെങ്കിൽ നടത്താമെന്നുള്ളതിനുള്ള ഉത്തമമായ ഉദാഹരണമാണ് സ്വാമിനാരായൺ മന്ദിർ, അതായത് ഡൽഹിയിലുള്ള അക്ഷർധാം മന്ദിർ എന്ന് പറയും. ഞാനത് പോയി കണ്ടു. അവിടെ വരുന്നവരിൽ പാവപ്പെട്ടവരുണ്ട്, സാധാരണക്കാരുണ്ട്, ദളിതരുണ്ട്, ബ്രാഹ്മണരുണ്ട്, ഹിന്ദുവുണ്ട്, മുസൽമാനുണ്ട്, എല്ലാ ജാതി മതസ്ഥരുമുണ്ട്. എന്നാൽ ആ സ്വാമിനാരായൺ മന്ദിർ അല്ലെങ്കിൽ അക്ഷർധാം ക്ഷേത്രം പണി കഴിപ്പിച്ച് ഏക്കർ കണക്കിന് അതിൻ്റെ ചുറ്റുപാടും ഇത്രയ്ക്കും ക്ലീനായിട്ട് നീറ്റായിട്ട് തുപ്പാതെ മുള്ളാതെ തൂറാതെ വൃത്തിയായിട്ട് സൂക്ഷിക്കാൻ ആ ഗവൺമെൻറ്റിന് അല്ലെങ്കിൽ അതിൻ്റെ ആ സമിതിക്ക് കഴിയുമെങ്കിൽ എന്തുകൊണ്ട് നമുക്ക് നമ്മുടെ പബ്ലിക് സ്ഥലങ്ങൾ ചെയ്യാൻ പറ്റുന്നില്ല? ഇനി മതങ്ങളിലോട്ട് വരാം.
കുഞ്ഞുനാൾ മുതലേ ചൊട്ടയിലെ ശീലം ചുടല വരെ എന്ന് പറഞ്ഞ പോലെ ഇവിടുത്തെ മതങ്ങൾ ഒത്തുപള്ളിക്കൂടത്തിലും വേദോപദേശ ക്ലാസ്സുകളിലും നമ്മുടെ കുട്ടികളെ വിടുന്നുണ്ട് അല്ലേ? പിന്നെ ഹിന്ദുക്കൾക്ക് മാത്രം ചെറുപ്പത്തിൽ ഒരിക്കലും വിടാനില്ല. എന്നാലും അവർ വീട്ടിൽ നാമം ജപിക്കാനും വീട് വൃത്തിയാക്കാനും പഠിപ്പിക്കുന്നുണ്ടല്ലേ? തിന്നാലും തൂറിയാലും മുള്ളിയാലും എങ്ങനെ ശരീരത്തിന്റെ ജനനേന്ദ്രിയം വരെ ക്ലീൻ ചെയ്യണമെന്ന് പഠിപ്പിക്കുന്ന മതങ്ങളുണ്ട് അല്ലേ? അവർ പോലെ എന്തുകൊണ്ട് പബ്ലിക് സ്ഥലങ്ങളിൽ നീ എങ്ങനെ ചെയ്യണം, പബ്ലിക് സ്ഥലങ്ങൾ എങ്ങനെ വൃത്തിയാക്കണം എന്ന് എന്തുകൊണ്ട് പഠിപ്പിക്കുന്നില്ല? ഇവരെല്ലാം ഇവരുടെ ആരാധനാലയങ്ങൾ വൃത്തിയായിട്ടും ശുചിയായിട്ടും സൂക്ഷിക്കുന്നുണ്ടല്ലോ. എന്നാൽ ആരാധനാലയങ്ങളുടെ തൊട്ടു താഴെ, മൂക്കിന് താഴെ, അമ്പലമാകട്ടെ മോസ്കാകട്ടെ പള്ളിയാകട്ടെ, തൊട്ടു താഴെ മലമൂത്ര വിസർജനം നടത്തി ഓടയിലെ വെള്ളം കെട്ടിക്കിടന്ന് അവിടെ പട്ടിയും എന്താ പറയുക പശുവും പട്ടിയും എല്ലാം മലമൂത്ര വിസർജനം ചെയ്തുകൊണ്ട് ഈച്ചയും കൊതുകും ഉള്ള എത്രയോ പബ്ലിക് പ്ലേസുകൾ. എന്നെ ഏറ്റവും കൂടുതൽ ആത്മരോഷം കൊള്ളിച്ചെന്താണെന്നറിയോ? Paradise on the earth, welcome to Srinagar. ലോകത്തിലെ പാരഡൈസ് എന്ന് പറഞ്ഞ് welcome ചെയ്യുന്ന ശ്രീനഗർ പട്ടണത്തിലെ, ഞാനിപ്പോൾ അങ്ങോട്ട് പോവാണ്, ആ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ ഒരു വലിയ തടാകമുണ്ട്, അതിനകത്ത് ഒരുപാട് ശിക്കാരയുണ്ട്, ശിക്കാര കുഞ്ഞ് വഞ്ചികൾ. നിങ്ങളിൽ എത്ര പേര് ഇറ്റലിയിലെ വെനീസിൽ പോയിട്ടുണ്ട്? എത്ര പേര് നിങ്ങൾ ആലപ്പുഴയിലെ കിഴക്കന്റെ വെനീസിൽ പോയിട്ടുണ്ട്? ഇനിയിപ്പോൾ ഞാൻ ഇവിടെ ശ്രീനഗറിൽ, ഇവിടുത്തെ ശ്രീനഗറിലെ വെനീസിൽ പോവാണ്. ഞാൻ ഇന്നലെ രാത്രി കണ്ടു കുറച്ച്. ഇതുപോലെ വൃത്തിഹീനമായ മലിനമായ ജലം, എല്ലാ വൃത്തികേടുകളും അഴുക്കുകളും കിടക്കുന്നതിനുള്ളിലൂടെയാണ് ഈ ശിക്കാര കൊണ്ടുപോകുന്നത്. എങ്ങാനും ശിക്കാര ഒന്ന് മറിഞ്ഞു വീണിരുന്നെങ്കിൽ വെള്ളത്തിൽ മുങ്ങി മരിക്കുന്നത് പോട്ടെ, ആ വെള്ളത്തിലോട്ട് വീഴേണ്ട ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണേ. അത് കഴിഞ്ഞ് ഞാനിവിടെ ബത്തുള്ള, ഇന്നെന്റെ നാളെ രാവിലെ എന്റെ വണ്ടി അവിടെ നിന്നാണ് ജമ്മുവിലോട്ട്, ബത്തുമുള്ള സ്റ്റേഷനിൽ പോയി. അവിടെ നിന്ന് എടുത്തൊരു വീഡിയോ ഉണ്ട് എന്റെ കയ്യിൽ.
കാശ്മീർ പട്ടണത്തിലെ ശ്രീനഗറിലെ ബത്മുള്ള റെയിൽവേ ബസ് സ്റ്റാൻഡാണ് ഈ കാണുന്നത്. ഇവിടുന്നാണ് എനിക്ക് നാളെ ജമ്മുവിലേക്കുള്ള ബസ്. ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ ഇന്ത്യ, ഡിജിറ്റൽ ഇന്ത്യയുടെ ഒരു അവസ്ഥയാണിത്. മനസ്സിലായില്ലേ? ലോക പശുവും പട്ടിയും ലോകമെമ്പാടും പോയി ലോകത്തിന്റെ വലിയ വലിയ കമ്പനികളുടെ സിഇഒകളായിരിക്കുന്ന, ലോകത്ത് വലിയ വലിയ വ്യത്യാസങ്ങൾ നടന്ന, നമുക്ക് റോക്കറ്റ് മാൻ ഉണ്ടായിരുന്നു, അബ്ദുൽ കലാം ഉണ്ടായിരുന്നു അല്ലേ? നമുക്ക് മെട്രോ മാൻ ഉണ്ടായിരുന്നു, ശ്രീധരൻ ഉണ്ടായിരുന്നു അല്ലേ? അതുപോലെ തന്നെ നമുക്ക് ചാച്ചാജി ഉണ്ടായിരുന്നു, ബാപ്പുജി ഉണ്ടായിരുന്നു, നമ്മുടെ അംബേദ്കർ ഉണ്ടായിരുന്നു. ഇവരെല്ലാം ഉണ്ടായിട്ട് നമ്മുടെ ഇന്ത്യയെ എത്രയും വർഷമായിട്ട് നമുക്ക് ഇങ്ങനെ ഒന്ന് വൃത്തിയാക്കി എടുക്കാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ ഡിജിറ്റൽ ഇന്ത്യ അല്ലെങ്കിൽ ലോകത്തിലെ നമ്പർ 1 മിലിറ്ററി എന്നൊക്കെ പറഞ്ഞിട്ട് എന്തുവാ കാര്യമുള്ളത്? വല്ല കാര്യമുണ്ടോ? ഗുൽമർഗ് എന്ന് പറയുന്ന ലോകത്തിന്റെ സൗന്ദര്യം എന്ന് പറയപ്പെടുന്ന, ലോകത്തിലെ ഇന്ത്യയിലെ സ്വർഗമെന്നറിയപ്പെടുന്ന ഗുൽമർഗിലോട്ട് പോകാൻ വേണ്ടി കാത്തിരിക്കാണ്. ഇത് ബത്മുള്ള ബസ് സ്റ്റാൻഡാണ് ഈ കാണുന്നത് കേട്ടോ. ബത്മുള്ള ബസ് സ്റ്റാൻഡ്. ഇവിടെ നിന്നാണ് എനിക്ക് നാളെ ജമ്മുവിലോട്ട് ബസ്സുള്ളത്. ഞാനിവിടെ വന്നപ്പോ കണ്ടൊരു കാഴ്ചയാണ്. ഇതെന്താണ്? പട്ടികളുടെ പാർക്കാണോ എനിക്ക് നമ്മുടെ ഇവരെ ഒന്ന് കണ്ടാ കൊള്ളാറുണ്ട്. മേനകാ ഗാന്ധിക്ക് ഇതൊന്ന് അയച്ചു കൊടുക്കണമെന്നുണ്ട്. ഇതാണ് പട്ടികൾ പെറ്റുപെരുകുന്നുണ്ടോ, ഇത് കണ്ടോ? കേരളത്തിലും ഭേദമല്ലേ? പിണറായി കുറച്ചും കൂടെ ഭേദമായിട്ട് കേരളത്തെ സൂക്ഷിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി.
ഇമാതിരി നമ്മുടെ പൊതുസ്ഥലങ്ങളെ നാറ്റിച്ച് നശിപ്പിച്ച് ഈ രാജ്യത്തെ, ഭാരതാംബയെ, അല്ലെങ്കിൽ അനേകായിരം വർഷം പാരമ്പര്യമുള്ള ഭാരതത്തെ ലോകത്തിന് മുന്നിൽ വെറും വൃത്തികേടാക്കി കളയുന്ന, അതാണ് നമ്മുടെ മറ്റേ വീഡിയോൻ്റെ തമ്പനയിൽ പറയുന്നത്, Digital India versus dirty India. Digital India എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലോകത്തിൻ്റെ മുന്നിലൊരു വലിയ സംഭവമാണല്ലേ. കപ്പലണ്ടിക്കാരനും മീൻ കച്ചവടക്കാരനും മറ്റേ സർബത്ത് വിൽക്കുന്നവനും പച്ചക്കറി വിൽക്കുന്നവനും കഴുത്തിൽ QR code തൂക്കി നിൽക്കുകയാണ്. അവിടെ ഇനി ചില്ലറയില്ലെന്നോ അല്ലെങ്കിൽ നോട്ട് കേടാണെന്നോ ഡ്യൂപ്ലിക്കേറ്റ് ഒന്നും പറയാൻ യാതൊരു ഇതുമില്ല. ജസ്റ്റ് ഫോൺ ഇങ്ങനെ കാണിക്കുക. എനിക്ക് എൻ്റെ സുഹൃത്ത് എൻ്റെ ഇന്നലത്തെ വീഡിയോ കണ്ടപ്പോൾ എനിക്കൊരു ഇതിട്ട് തന്നു. ലോകത്തിൽ കഴിഞ്ഞ വർഷം വന്ന ടൂറിസ്റ്റുകൾ ലോകത്ത് എവിടേക്കാണ്, 10 രാജ്യങ്ങൾ, ഇന്ത്യയുടെ പേര് പോലുമില്ല അവിടെ. കാശ്മീർ എന്ന് പറഞ്ഞ സ്വർഗത്തെ ലോകത്തിൻ്റെ ഒരു ഉത്തമ ടൂറിസ്റ്റ് കേന്ദ്രമാക്കി മാറ്റിയാൽ ഇന്ത്യക്ക് കോടികൾ സമ്പാദിക്കാം. കേരളത്തെ നമുക്ക് മാറ്റാം, പല സംസ്ഥാനങ്ങളും നമുക്ക് മാറ്റാം. ഉത്തരാഖണ്ഡ്, ഹിമാചൽ എന്ന് വേണ്ട എത്ര എത്ര മനോഹരമായ ഭൂപ്രദേശങ്ങളാണ് നമുക്കുള്ളത്. എന്നാൽ അവിടെ മലമൂത്ര വിസർജനം ചെയ്തുകൊണ്ടൊരു നല്ല പബ്ലിക് ബാത്റൂമുകൾ പൊതുസ്ഥലങ്ങളില്ലാതെ, ഇത് പറയുമ്പോൾ പറയും 150 കോടി ജനങ്ങളുണ്ട് അതുകൊണ്ടാണ്. അപ്പോൾ 150 കോടി ജനങ്ങളുള്ളിടത്തൊരു നല്ല മിലിറ്ററിയെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. നമുക്ക് നല്ല റെയിൽവേ സ്റ്റേഷനും പാലങ്ങളും പണിയാൻ പറ്റും. ടെക്നോളജിയിലൊരു കുറവുമില്ല. നമുക്ക് ഡിജിറ്റൽ ഇന്ത്യയിലെ UPI വെച്ചുകൊണ്ട് എല്ലാം ചെയ്യാൻ പറ്റും. എന്നിട്ടും നമുക്ക് എന്തുകൊണ്ട് ഇന്ത്യയെ ഒന്ന് വൃത്തിയാക്കാൻ പറ്റുന്നില്ല എന്നാണൊരു ടോയ്ലറ്റ് മാൻ ഓഫ് ഇന്ത്യ ജനിക്കുന്നത്. ഞാൻ അതിനുവേണ്ടി പരിശ്രമിക്കുകയാണ്. അങ്ങനെ ഒരാളെ കണ്ടെത്താം, അല്ലെങ്കിൽ ഞാൻ തന്നെ ടോയ്ലറ്റ് മാൻ ഓഫ് ഇന്ത്യ ആകാൻ പോവാണ്. നിങ്ങളിതിന് കമൻറ്റ് ചെയ്യണം. പറ്റില്ലെങ്കിൽ, കമൻറ്റ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ എന്നെ വിളിക്കുകയോ എനിക്ക് മെസ്സേജ് അയക്കുകയോ ചെയ്യണം. Okay guys, bye now.